എല്ലാവർക്കും നമസ്കാരം. ചില്ലറക്കാരൻ പദ്ധതി ചാലക്കുടി പള്ളിയിലെ ചാലക്കുടിക്കാരൻ ചില്ലറക്കാരനല്ല എന്ന് തെളിയിക്കുന്ന ഒരു പദ്ധതി ആരംഭിച്ചിരിക്കുകയാണ്. ഈ പ്രദേശത്തുള്ള എല്ലാ കിഡ്നി രോഗികൾക്കും ഈ ചാലക്കുടിയിലെ മനുഷ്യർ അവർ ചില്ലറക്കാരനല്ല എന്ന് തെളിയിച്ച് ഈ കുപ്പിയിൽ, ഈ കുപ്പിയുടെ പേരാണ് കടന്നാ കുടുങ്ങി. ഇതിനൊരു ചില്ലറ ഇട്ട പിന്നെ എടുക്കാൻ പറ്റില്ല. ഇതുപോലത്തെ ഒരു കുപ്പി ഈ ഇടവകയിലുള്ള എല്ലാ വ്യക്തികൾക്കും കൊടുത്തു വിട്ടിരിക്കുകയാണ്. പാത്താടനച്ചൻ മാതാവിന്റെ മാധ്യസ്ഥതയിൽ ആരംഭിച്ച ഈ പദ്ധതി ഇതുവഴിയായി ലക്ഷക്കണക്കിന് രൂപ കിഡ്നി രോഗികൾക്ക് സംഘടിപ്പിച്ചു കൊടുക്കുകയാണ്. എനിക്ക് ഈ നാട്ടിലെ ആൾക്കാരോട് പറയാനുള്ളത്, നിങ്ങൾക്ക് ഈ രോഗം വരാണ്ടിരിക്കട്ടെ, വരുമ്പോ നിങ്ങളുടെ ചില്ലിക്കാശുകൾ, വിധവയുടെ ചില്ലിക്കാശ് എന്നുള്ള ചില്ലിക്കാശുകൾ ഈ കുപ്പിയിലിട്ട് ഇത് നിറയുമ്പോ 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 പള്ളിയിൽ കൊണ്ടു കൊടുക്കുക. അങ്ങനെ ഞാനിതിന്റെ സമാപനത്തിന് വരട്ട. അപ്പോ ഞാൻ ഡിക്ലെയർ ചെയ്യും, ചാലക്കുടിക്ക് ഒരു കുപ്പിയുടെ ഒരു അഭിമാനമുണ്ട്. അത് മറ്റേ കുപ്പിയാണ്, ഇനി അതല്ല. ഇനി ചാലക്കുടിക്കാരൻ ചില്ലറക്കാരനല്ല. ഈ പദ്ധതിയിലെ എല്ലാവരും പങ്കുചേരുക. കുട്ടികളൊക്കെ ഈ കുപ്പി കൊണ്ട് നടക്കുക. എവിടെ പോയാലും ചില്ലറ കിട്ടിയ അപ്പതിലിടുക. പാത്താണ്ടച്ചൻ രണ്ടു വാക്ക് പറഞ്ഞു, ഇതെന്താ സംഭവം?
പ്രിയമുള്ളവരെ, പതിനായിരം കിഡ്നി രോഗികളെ സഹായിക്കുക എന്നുള്ളതാണ് ഈ പദ്ധതി. അപ്പം അതിന് കണ്ടെത്തിയൊരു വഴിയാണ് ചില്ലറകൾ മുഴുവനും സംഭരിക്കുക എന്നുള്ളത്. ചില്ലറകൾ വഴി നമ്മൾ ചില്ലറക്കാരല്ല എന്ന് സ്ഥാപിക്കാൻ പോവുകയാണ്.
അതാണ് കാര്യം. നമ്മൾ ചില്ലറക്കാരാവാൻ പാടില്ല. ചില്ലറകളെ നമ്മൾ തരണ്ടോ? ഏ, ദയവ് ചെയ്ത് നോട്ടിടരുതിട്ടാ. നോട്ട് ഇതിലിടണ്ട. നോട്ട് പള്ളിയിലെ ഭണ്ഡാരത്തിലിട്ടോ നിങ്ങൾ വേണമെങ്കിൽ ഇട്ടാ മതി. പക്ഷെ ഇതിലിടണം. ഇതെന്തായാലും നിങ്ങളുടെ ഈ ചില്ലറ കാശുകൾ കിഡ്നി രോഗികളുടെ ആയുസിന്റെ വിലയാണ് നിങ്ങളിതിടുന്നത്. ഓക്കെ, അപ്പോ കുപ്പിയായിട്ട് അങ്ങോട്ട് വരിക, മറ്റേ കുപ്പിയല്ലാട്ടാ.